പിന്നെ കഷ്ണം പറക്കി പറക്കി ഇടുവാണ്. കുളിക്ക്,
ഞാൻ കുളിച്ചു.
ഇങ്ങോട്ട് നോക്കിക്കേ. ദിയക്കുട്ടിക്ക് കുളത്തിൽ കുളിക്കണമെന്ന് കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അവനെ കുളത്തിലിട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാ? തണുപ്പ് കൂടുതലാ അല്ലേ? ബലൂണൊക്കെ എടുത്തിട്ടാണ് കുളിക്കാനായിട്ട് പോയേക്കണത്. ആ കുളിക്ക്,
ഞാൻ കുളിച്ചു.
ഇങ്ങോട്ട് നോക്കിക്കേ. തണുക്കുന്നല്ലേ? ഭയങ്കര തണുപ്പായി വെള്ളത്തിന്. കുറച്ചും കൂടി അങ്ങോട്ട് ഇറങ്ങിക്കേ, നമ്മ കുളിപ്പിച്ചു തരാം. ഇച്ചിരി കൂടി അങ്ങോട്ട് ബാക്കിലേക്ക് ഇറങ്ങി. ആ ഇറങ്ങിക്കോ, ഇച്ചിരി കൂടി ഇറങ്ങിക്കോ.
മതിയോ?
അപ്പൊ ദിയക്കുട്ടി കറക്റ്റ് ആവും. ഓക്കെ, ആ ഇനി കുളിച്ച് വീഴത്തില്ല. ഭയങ്കര പേടിയാണല്ലേ? കുളി. നല്ല കാറ്റൊക്കെ ആയിട്ട് നിന്നപ്പോൾ വിചാരിച്ച് തണലുമുണ്ട് ചെറുതായിട്ട്, നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ദിയാൻകുട്ടനെ മുറ്റത്തിരുത്തി കളിപ്പിക്കാന്ന് വിചാരിച്ചു. അവൻ ഇലയൊക്കെ കീറി കളിക്കുകയാണ്. ഇതെന്തോ ചെത്തിയാണ്, ചെത്തി വെച്ചിട്ട് കളിക്കുകയാണല്ലേ ദിയാൻകുട്ട. ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയിരുന്നേ, എനിക്ക് കാണുന്നില്ല നിന്നെ. ദിയക്കുട്ടി ഐസ്ക്രീം കഴിക്കാം, വെള്ളക്ക ഐസ്ക്രീം അല്ലേ ദിയമോളെ? മുടി എപ്പോഴും ഇങ്ങനെ അഴിച്ചിട്ടേക്ക്, നമ്മൾ എത്ര കെട്ടിക്കൊടുത്താലും മുടി അഴിച്ചിട്ട് നടക്കാൻ അവൾക്ക് ഇഷ്ടം.
അമ്മയാണ് അമ്മയാണ് അമ്മ അമ്മ
അമ്മയാന്ന് എന്ത് എന്നാ. നല്ല കാറ്റുണ്ട്, നല്ല സുഖാണ് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. ഹാ ഹാ, കാറ്റും തണലും, ഉച്ചയാണ് എന്നാലും നല്ല രസമുണ്ട് ഇരിക്കാൻ.
എന്റെ ഏട്ടൻ എന്തിനായിരിക്കണേ നാട്ടില്?
നിന്റെ മേത്തിനായിരുന്നില്ലല്ലോ മകളെ. ദിയാങ്കുട്ടോയ്, ദിയാങ്കുട്ടോയ്, ഹലോ. ഭയങ്കര കളിയിലാണ്. എടുത്ത് വായിക്കില്ല, ശേ എടുത്ത് വായിൽ വെക്കരുത് കേട്ടാ മോനെ, വായിൽ വെക്കരുതേ.
അത് വിഷമാ.
ഭയങ്കര കോൺസെൻട്രേഷനോടുകൂടി ഇല പിച്ച്. ആ വായി വെക്കരുത്, വെക്കരുതെന്ന് പറഞ്ഞാൽ വായിക്കാത്ത കൊണ്ട് വെക്കണം. അമ്പ വാങ്ങിക്കും കേട്ടോ, അമ്പ വാങ്ങിക്കും ദിയാൻകുട്ടൻ. എന്താ കാറ്റ്, ആഹാ, എന്താ ദിയക്കുട്ടി ഇത്?
എനിക്ക് എന്നേക്കണം എന്റെ മേത്തെ കാല് വെക്കുവാണ്.
ഞാൻ അവളുടെ മേത്ത് കാല് വെച്ചതാണ്. എഴുന്നേറ്റ് പോ. ഇന്ന് അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പൊ തുണിയൊക്കെ എന്തായാലും കഴുകിയിട്ടിട്ടുണ്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല വെയിലുണ്ട് കേട്ടോ, ഉണക്കാനുള്ളതൊക്കെ ഉണക്കാം.
മിസ്റ്റർ ദിയാൻ ഭയങ്കര കളിയിലാണ്. ഇങ്ങോട്ട് നോക്കി അമ്മയൊന്ന് നോക്കാമോ? എടോ ദിയാൻകുട്ടോ, ആ നോക്കിയല്ലേ ചക്കര, ചിരിച്ച്. ആ വേണ്ട വേണ്ട, വായിൽ വെക്കരുത്. അയ്യേ പറഞ്ഞിട്ടുണ്ട് ഞാൻ വായി വെക്കരുതെന്ന്. ഇത് കണ്ടോ എന്തോരം ഇലയാണ് പിച്ചിക്കീറിട്ടിരിക്കുന്നത്. ഡേ ദിയക്കുട്ടിയുടെ വെള്ളക്ക. നിങ്ങൾ വെള്ളക്കൊക്കെ വെച്ച് കളിക്കാറുണ്ടോ? കളിച്ചിട്ടുണ്ടോ? ഒരു ചെരുപ്പ് ഇവിടെ, ഒരു ചെരുപ്പ് വേറെ സ്ഥലത്ത്. അതെന്തെന്നാ ജ്യൂസോ എന്ത്? ദിയക്കുട്ടിക്ക് കുറേ ജീരകമിഠായി വാങ്ങിച്ചു കൊടുത്തായിരുന്നു. ആ ജീരകമിഠായി മുഴുവൻ വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്നത്. അതാ ഓറഞ്ച് കളറാ ഒരു കുപ്പി കാണുന്നുണ്ടോ? അതിൽ ഓറഞ്ച് ആയിട്ടിരിക്കുന്നത് അതാണ്, ഓറഞ്ച് കളറായിട്ടിരിക്കുന്നത് അതാണ്. മിസ്റ്റർ ഷിയാൻകുട്ടനും അമ്മയും പിന്നാരാ ദിയക്കുട്ടിയും. ദിയക്കുട്ടി അതായത് മുട്ടയുടെ ട്രേ ഒക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടുള്ള കളിയാണ് കേട്ടോ. നല്ലൊരു വൈബാണ്. ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങളിങ്ങനെ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഷിയാൻകുട്ടാ വെള്ളമൊക്കെ ആയപ്പോ വെള്ളമൊക്കെ എടുത്താണോ കളിക്കുന്നേ? ഇവിടെ വെള്ളമൊക്കെ എടുത്താണോ കളിക്കുന്നേ ദിയാൻകുട്ടോ?
ഞാൻ കുട്ടാ എനിക്ക് വേണ്ട.
കുട്ടം അകത്ത് ഇരുന്ന് കളിക്കാൻ വേണ്ടി അവന് എന്താ പറയാ, സോഫയുടെ ഇടയില് പിന്നെ എല്ലാത്തിന്റെ ഇടയിലേക്ക് കയറി പോകുന്നതുകൊണ്ടിട്ട് ഞാൻ പിന്നെ പുറത്ത് കൊണ്ടുവന്ന് ഇരുത്തിയത്. ഇവിടെ കാറ്റുമുണ്ട്, അതുപോലെ ഇവിടെ മണ്ണിൽ ഇറങ്ങാതെ നോക്കിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ. മിരുത്തിരിക്കുന്ന കൊച്ചാ, മിരുപ്പം കൊച്ചാ, ഒരിടത്ത് അടങ്ങിയിരിക്കത്തില്ല. സന്ധ്യ ആയപ്പോഴേക്കും കുറച്ച് കുഞ്ഞു ചാള കിട്ടി. പക്ഷേ കുഞ്ഞു ചാളയല്ലല്ലോ, കുഞ്ഞു അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ പോവാണ്. പകലൊന്നും സമയം ഉണ്ടായിരുന്നില്ല, ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിന് കട്ട് ചെയ്തെടുക്കട്ടെ. മുളകിട്ട് വല്ലതും വെക്കാം. ഇതാ മീൻ വെട്ടാൻ പോയപ്പോഴത്തേക്ക് ഹാജരായിട്ടുണ്ട് നമ്മുടെ കള്ളിപ്പൂച്ച. എങ്ങോട്ടാ കയറി പോകുന്നേ? എന്താ മീൻ വേണോ? വാ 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 വാടാ, വാ വാ. ഇവിടെ ഇരുട്ടാണ്. ഞാൻ തരാം തരാം. പോയിരുന്ന് പഠിക്കുന്നത്. ഞാൻ സന്ധ്യ ആയില്ലേ? നാളെ ക്ലാസ് ഒക്കെ ഉള്ളതല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? ഇതെന്താണ് ചെയ്യണ?
കുളിപ്പിച്ച് കുളിപ്പിച്ച് പാവയില്ലാതാവരുതേ. അപ്പം അയില നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചു. പിന്നെന്താ, നമ്മുടെ അരപ്പ് റെഡിയാണ്. ഇനി ഇത് മിക്സ് ചെയ്താൽ മതി. ഷിയാങ്കുട്ട മീൻകറി ഉണ്ടാക്കണ കാണാൻ വന്നതാണോ അടുക്കളയിൽ? ഏ ഷിയാങ്കുട്ട, ഏ ഷിയാങ്കുട്ട മീൻകറി ഉണ്ടാക്കണ കാണാൻ വന്നതാണോ? ഒരു രക്ഷയില്ല ഇവനെ കൊണ്ട്. ഹസ്ബൻഡ് സ്പെഷ്യൽ മീൻകറിയാണ്, ഞാനല്ല ഉണ്ടാക്കുന്നത്. ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ചു, അരപ്പിട്ടു,
അയ്യോ,
പുളിവെള്ളം. ആ ജാർ അങ്ങോട്ട് കഴുകി പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച്. അല്ലേ അച്ഛൻ്റെ സ്പെഷ്യൽ മീൻകറിയാണല്ലേ ദിയാൻകുട്ട? ദിയാൻകുട്ടന് ചോറ് വേണോ? ഏടാ വെള്ളം ഇനി വേണോ?
വേണ്ട.
പുളി ഇടണില്ലേ? ദിയാൻകുട്ടൻ നോക്കിയിരുന്ന് പഠിച്ചോ? ആ കറി വെക്കാൻ പഠിച്ചോ ദിയാൻകുട്ടൻ?
മുളകാണത്. അങ്ങോട്ട് മാറ്റ്.
ലാസ്റ്റ് പുളി ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് തിളക്കുമ്പോൾ മീനിടും. അത്രയേ ഉള്ളൂ മീൻകറി, അത്രയേ ഉള്ളൂ മീൻകറി. കറിയിൽ കറിവേപ്പില ഉണ്ട്, കുറച്ച് കറിവേപ്പില ഇടുക. എന്താണ് ഈ ലൈറ്റ്? എന്താണ് ഉപ്പിട്ടാ? ഉപ്പുണ്ടോ? ഉപ്പ് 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 ഉപ്പ്. നിനക്ക് എന്താണ്? തീ കുറച്ച് വെച്ചിരിക്കണം, തീ കൂട്ടി വെച്ചില്ല, തീ കുറവാ.
ഉം, തീ കൂട്ടട്ടെ, തീ കൂട്ടാ.
ഞാൻ ദിയാങ്കുട്ട തല്ല് വാങ്ങിക്കും കേട്ടോ. ദിയാങ്കുട്ട എന്താടാ
ഇല്ല, അവൻ ഇല്ല. അതിലൊക്കെ മുള- മുളകും ഇതൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ പിടിക്കില്ല. ഡാ, ഡാ, ഡാ.
സമ്മതിക്കേല ചെറുക്കൻ. വേപ്പില ഇല്ല, വേപ്പില ഉണ്ടായിരുന്നിടായിരുന്നു. വേപ്പില തീർന്നു പോയി.
ഇനി തിളക്കട്ടെ. അടച്ചു വെച്ചേക്കായിരുന്നില്ലേ? അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കഷ്ണം ഇടാം. അച്ഛാ, നീ മീൻ കഷ്ണം ഇട്ടൂടെ?
നല്ലതാണ് പുളിവേട്ട.
പുളി ഇറങ്ങിയിട്ട് മീൻ കഷ്ണം ഇടും.
ഇല്ലേ ഇല്ലേ,
ദിയാൻകുട്ടാ, മര്യാദക്കിരിക്കടാ നീ. ആ, എന്താ പരിപാടി? എന്താടേ വെല്ലടം പോയി കിടക്കണ്ടേന് ചെറുക്കൻ ഇങ്ങനെ പൂണ്ട് വിളയാടിക്കൊണ്ടിരിക്കുക അടുക്കളയിൽ. ആ, ഞാൻ അതൊക്കെ വലിച്ചിട്.
അത് വലിച്ച് മറിക്കരുത് കേട്ടോ, എല്ലാം കൂടെ മറിഞ്ഞാലും.
പിന്നെ കഷ്ണം പറക്കി പറക്കി ഇടുവാണ്. ചാറ് നല്ലപോലെ തിളച്ച് പുളിയൊക്കെ പിടിച്ച് പുളിയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടാണ് കഷ്ണം ഇടുന്നത് കേട്ടോ.
ഇല്ലേ മീമി തീയം കൂട്ട മീമി
മിമ്മി മിമ്മി ആ മിമ്മി മിമ്മി മിമ്മി.
കഴുകി നല്ല ശരിയായി.
എന്ത്?
നല്ല ഉപ്പിട്ട് കഴുകിയില്ലേ?
ആ, ഞാൻ ഉപ്പിട്ടാ കഴിക്കുന്നത്. ഉറങ്ങിപ്പോയോ? അയ്യോടാ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. മീൻതലയൊക്കെ കഴിച്ച് ഉറക്കാണല്ലേ? കൂട്ടുകാരി വന്നല്ലോ. ഹലോ. ആ, എന്തു പറ്റി? എവിടെയായിരുന്നു? മീൻതല കഴിക്കാനില്ലായിരുന്നല്ലോ. കൂട്ടുകാരൻ കഴിച്ചു, നിനക്കില്ല. ഇനി ചോറ് തരാം കേട്ടോ. അവൻ ഉറങ്ങുവാ. അതെ, വയറ് നിറഞ്ഞിട്ട് അവൻ ഉറങ്ങുന്ന കണ്ടാ. ഇനിയില്ല, ചോറ് തരാം. ഉറങ്ങാൻ നേരമായപ്പോ ദിയാൻകുട്ടൻ അവന്റെ സെയിം പ്ലേസിലേക്ക് പോവാ. എപ്പോഴും ഇവിടെ പോയി കുറച്ചേരം രണ്ട് കൊട്ട് കൊട്ടില്ല ഒരു സമാധാനം ഉണ്ടാവില്ല. എടാ ഇങ്ങോട്ട് വാടാ, കിടക്കാടാ. ദിയാൻകുട്ടോയ്, എന്താണ് അവിടെ പരിപാടി? അവിടെ എന്താ ഇരിക്കുന്നേ? ഏ, ഇങ്ങോട്ട് വരാൻ. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയൂ. എടാ വാടാ ഇങ്ങോട്ട്. ഒരു രക്ഷയില്ല, ഇവന് പോയി എടുക്കട്ടെ. അപ്പൊ ഞങ്ങൾ കിടക്കാൻ പോവാണേ, ഞങ്ങൾ ഉറങ്ങാൻ പോവാണ് അല്ലേ ദിയാൻകുട്ടാ? ബാ, അവിടെ ആരും ഇല്ല, ഇങ്ങോട്ട് വാ.